എൻ്റെ പേര് അഭിലാഷ് ജയകൃഷ്ണൻ സതീഷ് സർ അതുപോലെ വിഷ്ണു ഞങ്ങൾ ഈശ ഗ്രാമോത്സവത്തിന് പ്രതിനിധിച്ചാണ് ഇവിടെ ഇരിക്കുന്നത് അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷത്തെയും പോലെ ഇപ്പോൾ ഈ വർഷവും ഈശ ഈശായോഗയുടെ കീഴിലുള്ള ഈശ ഔട്ട്റീച്ചിന്റെ ഭാഗമായിട്ട് ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നുണ്ട് അപ്പൊ കഴിഞ്ഞ വർഷം നമ്മൾ ആദ്യമായിട്ട് ട്രാൻഡത്ത് നടത്തിയായിരുന്നു ഇപ്പൊ ഈ വർഷം കുറച്ചുകൂടി വിപുലമായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത് അപ്പോ എന്താണ് ഈ ഗ്രാമോത്സവം എന്നതിനെ കുറിച്ച് സദ്ഗുരു പറഞ്ഞത് തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം കായിക വിനോദങ്ങളിലൂടെയുള്ള ജീവിതത്തിന്റെ ആഘോഷമാണ് ഗ്രാമോത്സവത്തിലൂടെ ഉദ്ദേശിക്കുന്നത് അത് മെയിൻലി സാമൂഹികമായിട്ടുള്ള വേർതിരിവുകളും ജാതി മത വർഗീയ വേർതിരിവുകള് അതുപോലെയുള്ള ഇത് മാറ്റിയെടുക്കുവാനും മാത്രമല്ല അതിൽ പരമപ്രധാനമായി ഇന്ന് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ് ഗ്രാമങ്ങളിലെല്ലാം ലഹരിക്കും അതിനുമൊക്കെ അടിമയായിട്ട് ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിൽ നിന്നൊക്കെ പിന്തിരിയാനുള്ള ഒരു അവസരം ആൾക്കാർക്ക് വേറെ എന്തിലെങ്കിലും ഫോക്കസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഗ്രാമോത്സവങ്ങളിലൂടെ ഒരുക്കുന്നത് അപ്പോൾ ഇത് രണ്ടായിരത്തി നാലിലെ ഗോപിചെട്ടിപ്പാളയം എന്ന സ്ഥലത്ത് തമിഴ്നാട്ടിലെ ഗോപിചെട്ടിപ്പാളയത്ത് ഒരു ഇവൻറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഇന്ന് അത് ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുകയാണെങ്കിൽ പല സംസ്ഥാനങ്ങളിലും അതായത് ആന്ധ്രാപ്രദേശ് കർണാടക കേരള തമിഴ്നാട് തെലങ്കാന ഒഡീഷ ഇത്രയും സംസ്ഥാനങ്ങളിൽ ഉണ്ട് അത് കൂടാതെ കേന്ദ്രഭരഭരണപ്രദേശമായ പോണ്ടിച്ചേരിയിലും അത് നടന്നു വരുന്നു അപ്പോൾ കേരളത്തിൽ ഞാൻ പറഞ്ഞപോലെ കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തു ഈ വർഷം അത് കുറച്ചുകൂടി വിപുലമായ രീതിയിൽ നടത്തുന്നുണ്ട് അപ്പോൾ കേരളത്തിലെ നമുക്കിവിടുന്ന് ഇപ്പോൾ ഈ വർഷം എഴുന്നൂറ് പാർട്ടിസിപ്പൻസിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് നൂറ്റിനാൽപ്പത് ടീം ഉണ്ടാവും പല ജില്ലകളിലായിട്ട് അതുപോലെ എണ്ണൂ എണ്ണൂറ് വില്ലേജസിൻ്റെ അവർക്ക് പ്രാതിനിധ്യവും ഉണ്ടാകും ഈ മത്സരത്തിൽ അപ്പോൾ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത് തൃശ്ശൂർ എറണാകുളം പാലക്കാട് കാസർഗോഡ് കണ്ണൂർ ട്രുവൻഡ്രർ ഇത്രയും സ്ഥലങ്ങളിലാണ് കേരളത്തിൽ ഇത്തവണ നമ്മൾ ഇത് ഓർഗനൈസ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് മൊത്തം പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരം ഗ്രാത്തിലധികം ഗ്രാമങ്ങളിൽ ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ നടക്കുന്നുണ്ട് അതുമാത്രമല്ല ഇതിൻ്റെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിലെ സ്ത്രീകളും പുരുഷന്മാരും രണ്ടുപേരും ടീമുകളായിട്ട് മത്സരിക്കുന്നത് ഇപ്പോൾ ഇത്തവണ അയ്യായിരത്തിലധികം സ്ത്രീകളും പുരുഷന്മാരും കൂടെ ചെയ്തത് അമ്പതിനായിരത്തിലധികം ആളുകളാണ് ഓൾ ഇന്ത്യ ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾ എന്ന് പറയുമ്പോ പുരുഷന്മാരും മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രൊഫഷണൽ ടീമുകളെ കൊണ്ടുവന്നല്ല നമ്മളിതിൽ മത്സരിപ്പിക്കുന്നു അതിന് പകരം ഇവർ പതിനാല് വയസ്സിന് മേളിലുള്ള ആർക്കും മത്സരിക്കും ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ അറുപത്തെട്ട് വയസ്സായ സ്ത്രീകൾ വരെ മത്സരിക്കുന്നുണ്ടായിരുന്നു സ്ത്രീകൾക്ക് ത്രോബോൾ ബോൾ കോമ്പറ്റീഷനും പുരുഷന്മാർക്ക് വോളിബോളും കബഡിയുമാണ് മത്സരം നടക്കുന്നത് അപ്പോൾ അതിൽ കേരളത്തിൽ നമ്മളിപ്പോൾ വോളിബോളും കബഡിയും മാത്രമേ നടത്തുന്നുള്ളൂ ഇത് കൂടാതെ ഈ മത്സരങ്ങൾ കൂടാതെ നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള പല കലാ ആവിഷ്കാരങ്ങളും ഈ ഫൈനലിൻ്റെ കൂടെ കോയമ്പത്തൂർ വെച്ച് നടത്തുന്നുണ്ട് അപ്പോൾ അതിൽ ചിലരു ഇത് ഇതൊക്കെയാണ് മയിലാട്ടം നാൽസുരം പഞ്ചാരിമേളം ചെണ്ടുമേളം ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതകളായ കലാരൂപങ്ങളാണ് പുലിവേഷം ഇങ്ങനെയുള്ളതൊക്കെ നടത്തുന്നുണ്ട് അതുകൂടാതെ അവിടെ വന്ന് പങ്കെടുക്കുന്ന പബ്ലിക്കിന് വേണ്ടിയിട്ട് സിലമ്പം കോലം ഇതിനൊക്കെ ഓപ്പൺ മത്സരവുമാണ് ഈ മത്സരങ്ങൾക്കെല്ലാം ക്യാഷ് പ്രൈസ് സമാനമായി കൊടുക്കുന്നുണ്ട് അറുപത്തേഴ് ലക്ഷം രൂപയാണ് സമാനമായി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് ഇപ്പോൾ ഫൈനലിൽ മത്സരിക്കുന്ന ഇരു ടീമുകൾക്കും അഞ്ചു ലക്ഷം രൂപ വിധമാണ് കിട്ടുന്നത് നമ്മൾ പല ലെവലിലായിട്ടാണ് ഈ മത്സരം നടത്തുന്നത് ആദ്യം ക്ലസ്റ്റർ ലെവൽ മത്സരമാണ് അപ്പോൾ അതാണ് നമ്മളിവിടെ എട്ടു ആയിരത്തും മറ്റ് ജില്ലകളിലും ആരംഭിക്കാൻ പോകുന്നത് ക്ലസ്റ്റർ ലെവലിൽ ആറ് ജില്ലകളിൽ നടന്നു കഴിയുമ്പോൾ ഡിവിഷണൽ ലെവൽ മത്സരം തൃശ്ശൂർ വെച്ച് നടത്തുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും ക്വാളിഫൈ ചെയ്യുന്ന ടീം ഫൈനൽ കോയമ്പത്തൂർ ആദ്യ ഓകീട്ട് ഫ്രണ്ടിൽ വെച്ച് നടക്കുന്നു ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നു അപ്പോൾ അതിൻ്റെ ഡേറ്റ്സും ഷെഡ്യൂളും ഉണ്ട് ഇപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത് വരാന്ത വരാന്തരപ്പള്ളിയിൽ വെച്ചിട്ടാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ് അവിടെ നടക്കുന്നത് എറണാകുളം കമ്പലമുകളിലും ഈ ദിവസങ്ങളിൽ തന്നെ നടക്കുന്നത് കാസർഗോഡ് ചെറുവത്തൂര് ഓഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ ഇരുപത്തി ഒമ്പത് വരെ നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് പോത്തങ്കോട് വെച്ചാണ് നടക്കുന്നത് പോത്തങ്കോട് ഓഗസ്റ്റ് മുപ്പതും മുപ്പത്തൊന്നുമാണ് കണ്ണൂരും ഇതേ ദിവസങ്ങളിൽ തന്നെയാണ് നടക്കുന്നത് പാലക്കാട് അയലൂരിൽ സെപ്റ്റംബർ ഒന്നും രണ്ടുമാണ് മത്സരം നടക്കുന്നത് അപ്പോൾ ഇതിന് പരമാവധി പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം അപ്പോൾ നമ്മൾ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്പോർട്സ് കൗൺസിലാണ് സതീഷ് സാർ ഇവിടെ ഇരിക്കുന്നുണ്ട് സാർ അതിൻ്റെ ടെക്നിക്കൽ കമ്മിറ്റി മെമ്പറാണ് അപ്പോൾ സാർ തന്നെ ടീംസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ഈ ഗ്രൗണ്ടൊക്കെ അറേഞ്ച് ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട് അതുകൂടാതെ നമ്മുടെ ഓർഗനൈസിംഗ് ടീമും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് അപ്പോൾ മീഡിയ വഴി നമുക്ക് പരമാവധി കവറേജ് കിട്ടി കാര്യം ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേറെ ചിലവൊന്നുമില്ല അതേസമയം സമാന തുകയുമാണ് അപ്പോൾ അങ്ങനെ ഈ പതിനാല് വയസ്സിന് മേളിലുള്ള ആർക്ക് വേണോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം അപ്പോൾ കുട്ടികളെയും അങ്ങനെയുള്ളവരെ കൂടെ കൂടുതൽ ഇൻഫോം ചെയ്യാനും സോഷ്യൽ മീഡിയ വഴി നമുക്ക് കൂടുതൽ പ്രചരണം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത് പരമാവധി പഞ്ചായത്ത് ഏരിയ നമ്മുടെ ഗ്രാമങ്ങൾ ഗ്രാമോത്സവം എന്നാണ് പേര് അപ്പോൾ പഞ്ചായത്ത് ഏരിയ അതിനെ ഫോക്കസ് ചെയ്താണ് ചെയ്യുന്നത് അല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഫഷണൽ ടീംസിനെ ഒന്നും നമ്മൾ നോക്കുന്നില്ല സിറ്റിക്കകത്തന്നുള്ള ടീമും അല്ല അപ്പം നമുക്ക് പഞ്ചായത്തിലും അങ്ങനെയുള്ള കൂടുതലും ഇതിൽ പങ്കെടുക്കുന്ന ദിവസ കൂലിക്കാരായ ആൾക്കാരാണ് അവർ അത് കഴിഞ്ഞിട്ട് അവർക്ക് ഇങ്ങനെയുള്ള ഇതിൽ പങ്കെടുക്കാൻ കിട്ടുന്നൊരു അവസരമാണ് പ്രായമായവർക്കും എല്ലാവർക്കും പങ്കെടുക്കാൻ കിട്ടുന്നൊരു അവസരമാണ് അതിന് പരമാവധി മാധ്യമങ്ങളുടെ സപ്പോർട്ട് വേണം എന്റെ പേര് സതീഷാണ് ഞാൻ തിരുവനന്തപുരം സ്പോർട്സ് കൗൺസിലിന്റെ വോളിബോളിന്റെ ടെക്നിക്കൽ കമ്മിറ്റി മെമ്പറാണ് അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആണ് ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ഈശോയുടെ ഈ പ്രോഗ്രാം നടക്കുന്നത് പന്ത്രണ്ട് ടീമുകളാണ് അന്ന് പങ്കെടുത്തത് അതിനകത്ത് തിരുവനന്തപുരം വെള്ളനാട് പഞ്ചായത്തിലെ ടീമാണ് ഒന്നാം സ്ഥാനം കിട്ടിയത് അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പതിനേഴ് ടീം ഇപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഒരു ഇരുപത് ടീമെങ്കിലും കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു തീരുമാനം എന്തായാലും ഇരുപത് ടീം ഉണ്ടാവും അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലുള്ള ഞങ്ങളുടെ ടെക്നിക്കൽ കമ്മിറ്റി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് ഈ മത്സരം നടക്കുന്നത് കോത്തങ്കുട എൽ ബി എച്ച് സ്കൂളിലാണ് രണ്ട് ദിവസമായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത് അത് മത്സരിക്കാൻ വരുന്നവർക്കുള്ള ആഹാരം മറ്റു കാര്യങ്ങളെല്ലാം ഈശോയുടെ അവർ എല്ലാം ചെയ്യുന്നത് ബാക്കി എല്ലാ കാര്യങ്ങളും അവർ ഭംഗിയായി ചെയ്യുന്നുണ്ട് അതുപോലെ പ്രൈസ് മണി എന്ന് പറയുന്നത് ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഘട്ടം ചിലപ്പോഴും പ്രൈസ് മണിയുണ്ട് അവസാന മത്സരത്തിനാണ് ഈ അഞ്ച് ലക്ഷം രൂപ ഫസ്റ്റ് അതിൽ പറയുന്നത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് ഈ നാല് കാറ്റഗറിയിലും മത്സരത്തിനും പൈസ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് ഉദ്ദേശിക്കുന്നത് ഗ്രാമത്തിലെ ആൾക്കാരെ മാത്രം പങ്കെടുപ്പിക്കുക വൈകുന്നേരം വെറുതെ വന്ന് കളിക്കുന്ന ആൾക്കാരായാലും മതി നമുക്ക് വയസ്സായ ആൾക്കാരായാലും മതി അവരെല്ലാം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുന്നതിനൊക്കെയായി നമുക്കിപ്പോൾ വേണ്ടത് ഇതിന് ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഒരു മാധ്യമത്തിൽ നിന്ന് ഒരു അറിവ് കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം കാര്യം കുറച്ച് ടീം കുറേ ആൾക്കാരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കളിക്കാരെ ഇതിലേക്ക് കൊണ്ടുവരണം അവർക്ക് ആ ഒരു ടൈം പാസ് എന്നുള്ളത് നമ്മുടെ കൂടെ വരട്ടെ എന്നുള്ളതാണ് ലക്ഷ്യം അതുകൊണ്ട് അതിനുള്ള പിന്തുണ പത്രമാധ്യമങ്ങളിൽ നിന്നുണ്ടാകണം വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കിയിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് കശുവണ്ടി കുരുമുളക് ഗ്രാമ്പു ഏലക്ക പട്ട ക്യാഷനട്ട് നട്ട്സ് ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ് ഞങ്ങളുടെ സഹോദര സ്ഥാപനം വാഗമൺ സ്പൈസസ് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് ഡ്രിങ്ക്സ് വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു